ണക്കി കൂടു ചമച്ചതി കഥ പാടി പോടുവീന്ന പെൺമനസും മണ്ണിൽ എഴുതി എത്രയോ തരുണീ മണികൾ പിഴച്ചവരാ എത്രയോ സ്ത്രീകൾ തുളസീതള മൃതിയായി അന്നേ ഉള്ളി ഇണയുടെ തണലിൽ മലരായി വിടരാൻ കൊതിയോടരികി മംഗല സൂത്രമണിഞ്ഞു സുമ പാഞ്ചാല രാജനി വളൊരുമകളായി പഞ്ചലക്ഷണങ്ങളിൽ ഉത്തമയായി അഞ്ചുകെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിതൃഭൂ പോൽ മെല്ലെ വിരിഞ്ഞ് തടഞ്ഞൊരു കണ്ണയിരുന്നെത്തിമേൽ ചന്ദനം ചാർത്തി ചന്തമാ ായി പഞ്ചലക്ഷണങ്ങളിലുത്തമ്മയായി അഞ്ചു കെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിത കൂപ്പോൾ മെല്ലെ വിരിഞ്ഞ് കടങ്ങൊരു പെണ്ണയിരുന്നെത്തിമേൽ ചന്ദന എല്ലും ഒരു മനമകളാൽ എന്തെന്നില്ലാതാദിച്ച് കുരുന്ന് പെണ്ണൻ തന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് എന്തില്ലാ താതി പുരണ്ട് വ്യാതിപൂണ്ടവിധവയ ഞാനും കണ്ണി കണ്ടു പിറ്റന്ന് കാവ്യടുത്തൊരു മുനി വന്ന് എന്റെ ദൈവമേ വെള്ളി നോപുരം ായി വണ്ടിപ്പെട്ടു അന്നേരം വന്നമ്മ വിളിച്ചു കുളിച്ചുരുങ്ങാൻ ആജ്ഞാപിച്ചു മഞ്ഞളും ചന്ദനവും മറുകൂടവയുവാഴിമാരത്തി കളിക്കൊഞ്ചലുമാ ൾക്കിളിനുള്ളി കാൽ തളിരിൽ കരാങ്കുല്ലി പാകി തളിരേ കുളിരോളത്തിലിറങ്ങു നീരാടി കൊണ്ടെത്തു കഞ്ചപാണെന്നല്ലേ തന്റെ ഒളി കണ്ണ തുടച്ചു കാൽത്തള്ള തോൾവള്ള അവരണീച്ചു കൊന്നരഞ്ഞാണെല്ലു ചെമ്പവിഴമായി ഞാൻ നടക്കണ്ടു ഗൗതമിക്കുരൂപയാന്നോടെ യാത്ര പറഞ്ഞു സുമംഗലയാ സമേഷങ്ങളിലെ <laughs> കൈക്കൊണ്ടു <laughs> പൂജ കൊടുത്തു ഉത്തമ ഭാര്യ പദമണിയുന്നു അതിമോഹിനി അഴകുന്നു സ്വതവീ വിഷയ വിരക്തൻ ഗൗതമനാ എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോ ദൈവമേ പൂജയ്ക്കായി പുതു പുഷ്പമിറുക്ക പതിവ് പോലെ തൻ കർമ്മം തുടരാൻ പതിയ പതിയ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ അന്നോളമില്ലാതുള്ളൊരു പൂങ്ങാറ്റ് ഞാനൊന്നുല്ലഞ്ഞു വഴിയോരത്തെ ശ്രദ്ധിക്കുന്നുമല്ലേ അത് വെറുതെ എന്നാശ്വാസിക്ക ശ്വാസഗതിക്കൊരു മാറ്റം വരിക ഭർത്താവിനോട് ഭർത്താവിനുവ്രത നിഷ്ഠകളല്ലേ വർത്തൃമതി ഞാൻ ചിന്തിക്കേണ്ട ആഗ്രഹമൊക്കെ ഉപേക്ഷിക്കേണ്ട ആവണി മലരായി ഞാൻ പുനരെ നടന്ന യാത്ര ചെയ്യും ിയങ്ങനെ വാചിയെടുത്തു വിളിച്ചു നോക്കി എന്റെ ദൈവമേ മുകളി വിടയ ചിലച്ചു ഇനകൾ ബന്ധ പെട്ടു ചലിച്ചു താള്ള മേളങ്ങൾ പതിയ ശമിച്ചു ഞാനോ അന്നേരം ശ്രദ്ധിച്ചു തികന്ത

ൻ ഒ ചതിച്ചു ചതിച്ച ഇന്ദ്രന് സ്വാമി ശപിച്ചു ഭർത്താവിൻ കൽ കൽ ഞാൻ വീണു ഒരിക്കലും എന്നോട് ചതി ചെയ്യരുത് ഞാൻ അറിയില്ല എന്റെ ദൈവമേ രണ്ട ദൈവമേ ുംറിഞ്ഞില്ല ദൈവമേന്റെ കാറ്റിഞ്ഞോ കേൾക്കുമ്പോൾ കോപിയെടുത്തു പാല തട്ടുമല്ലും വാക്ക് കല്ലായി തീരുന്ന് ശവിച്ച് കല്ലിനുണ്ടെന്ന് പറയും കണ്ണീരാൽ കഴിയും പെണ്ണിനുകറിയും ಎಲ್ಲಿ ಇನ್ನೊಂದು ದೊಡ್ಡ